മോഹൻലാലിന്റെ one of the career best മൂവിയാണ്. ഈ ഇടക്കാലത്ത് ഇറങ്ങിയത് ഏറ്റവും വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഇതിലെ വില്ലൻ അടിപൊളിയാണ്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
നൂറ് കോടി അടിക്കുമോ?
പിന്നെ ഉറപ്പായിട്ടും നൂറ് കോടി പുള്ളിയുടെ ഒരു മിക്സഡ് റിവ്യൂ വരുമ്പോൾ തന്നെ നൂറ് കോടി എന്തായാലും അടിക്കും. അപ്പൊ പിന്നെ ഇതെന്തായാലും നൂറ് കോടിക്ക് മുകളിൽ പോകും, ഉറപ്പ്.
ആ ആ
പിന്നെ ഇതില് ബെസ്റ്റ് ആയിട്ട് ബിനു പപ്പു, ആ, പുള്ളിയുടെ ക്യാരക്ടർ വളരെ സൂപ്പറായിരുന്നു. അതേപോലെ ശോഭന മാമിന്റെ വളരെ നല്ല രസമുള്ള ക്യാരക്ടറായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തരുൺമൂർത്തി വൺ ഓഫ് the best.
ഞാൻ ശ- പിന്നെ അത് ദൃശ്യമായിട്ട് സാമ്യമുണ്ടോ?
ദൃശ്യമായിട്ട് സാമ്യമുണ്ടെന്ന് വെച്ചാൽ അതേ കണക്ക് ഒരു കഥയാ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഒരു കുറച്ചുകൂടെ ഇമോഷണലി ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ആവുന്ന ഒരു ദൃശ്യത്തിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ അതേപോലെ നമുക്ക് പറയാം. അത്രയും അത്യാവശ്യം ആ, നല്ല ഫാമിലിക്കും കാണാം, എല്ലാവർക്കും വന്ന് കാണാം.
അത്യാവശ്യം കോമഡി, ഫാമിലി മൂവി.
ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഒരു കോമഡി ചെറിയ സാധനങ്ങളിൽ പോയിട്ട് പിന്നെയാണ് ആ കഥ അങ്ങോട്ട് കയറി പോകുന്നത്.
വളരെ എൻജോയ് ചെയ്തു. കുറെ കാലങ്ങൾക്ക് ശേഷം കണ്ടൊരു ഫിലിം അടിപൊളിയായിട്ടുണ്ടായിരുന്നു.